ഹായ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പുനലൂർ ചെമ്മന്തൂർ Onam fest രണ്ടായിരത്തി ഇരുപത്തിനാല് കാണാനാണ്. ജനസാഗരമാണ് ഇന്നിവിടെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും മാത്രമല്ല എന്നും ഇതേ തിരക്കാണ്. ജനസാഗരമാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായിട്ടാണ് എൻട്രൻസ് ക്രമീകരിച്ചിട്ടുള്ളത്. ഹമ്പിലുള്ള ക്ഷേത്രങ്ങളുടെ മാതൃകയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ കാണാൻ. ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് മുപ്പത് രൂപയാണ്. അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് തികച്ചും സൗജന്യമാണ്. ടിക്കറ്റ് എടുത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ ഫാൻസി ഐറ്റംസുകളാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ആയിട്ടുള്ള പലതരം ഫാൻസി ഐറ്റംസുകളാണ്. അപ്പോൾ സാധനങ്ങളുടെ വീഡിയോസ് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം ഭയങ്കര തിക്കും തിരക്കുമാണ്. അപ്പുറവും ഇപ്പുറവും ഒന്നും വീഡിയോസ് എടുക്കാൻ കഴിയാത്ത വിധം ജനങ്ങളാണ്. അതുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരം സാധനങ്ങളും ഇവിടെ കിട്ടും. പിന്നെ പല കളറുള്ള ഹൽവകൾ, പഴയകാല മിഠായികൾ എല്ലാം ഇവിടെ കിട്ടും. പിന്നെ ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ, നമ്മുടെ വീട്ടിലേക്കുള്ള എടുത്ത് പറയേണ്ട ആവശ്യമില്ല എല്ലാ സാധനങ്ങളും നമുക്കിവിടുന്ന് വാങ്ങാൻ കഴിഞ്ഞ. കുറച്ച് മാത്രമാണ് ഞാൻ സാധനങ്ങൾ വീഡിയോസ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ നേരെ റൈഡിലേക്കാണ് പോയത് കേട്ടോ. പുതിയ രണ്ട് റൈഡുകൾ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് റൈഡിലും ഞങ്ങൾ കയറി കേട്ടോ. സൂപ്പറാണ്. ഇതാണ് പുതിയ റൈഡിൽ ഒന്ന്. അപ്പോൾ ചിലരൊക്കെ ഭയങ്കര നിലവിളിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊന്നും പക്ഷേ കരയുന്നില്ല, മുതിർന്നവരാണ് ഭയങ്കര നിലവിളിയാണ്. ഇതിൽ കയറുമ്പോൾ തല കറങ്ങും. നല്ല രസമാണ് പക്ഷേ പക്ഷെ നല്ല രസമാണ് ഇതിനകത്ത് കയറാൻ. ചിലർക്കൊക്കെ ഭയങ്കര ഭയമാണ് കേട്ടോ. എനിക്കും പേടിയുണ്ടായിരുന്നു, പക്ഷെ കയറിയപ്പോൾ ആ പേടി മാറി, കുഴപ്പമില്ല. ഇപ്രാവശ്യം അങ്ങനെ പുതിയ രണ്ട് റൈഡുകളും അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഇന്ന് എന്താണെന്നറിയത്തില്ല, ഭയങ്കര തിണ തിരക്കാണ് കേട്ടോ. ഇതാണ് മറ്റൊരു റൈഡ്. ഈ പ്രാവശ്യം വന്നിട്ടുള്ള രണ്ട് പുതിയ റൈഡുകളാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ രണ്ട് റൈഡുകളും ഇല്ലായിരുന്നു. ഈ വരുന്ന ഒക്ടോബർ പതിമൂന്നിന് ഫെസ്റ്റ് അവസാനിക്കും. അപ്പോൾ എല്ലാവരും പോയി കാണുക. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമാണ്. നമ്മൾ റൈഡിലൊന്നും കയറിയില്ലെങ്കിലും കണ്ടു നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പേരുണ്ട് ഈ പ്രാവശ്യം റൈഡിലൊക്കെ. എല്ലാവരും കയറിയിട്ടാണ് പോകുന്നത്. കണ്ടു നിൽക്കുക മാത്രമല്ല, എല്ലാവരും റൈഡിൽ കയറുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ സൗണ്ടൊക്കെ ഇടാത്ത കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പാട്ടുകളൊക്കെ സോങ്ങൊക്കെ ഇടുന്നത് കൊണ്ട് നമുക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുന്നത്.
പിന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോസും ഫോട്ടോസൊന്നും എടുക്കാൻ അധികം പറ്റിയിട്ടില്ല. അത്രയ്ക്ക് നല്ല തിരക്കായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും കഴിയാത്ത വിധം ജനങ്ങളാണ്. കുഞ്ഞുങ്ങളുടെ റൈഡുകളും ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് നിന്നാൽ നമുക്ക് സമയം പോകുന്നത് അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ ഏഴ് മണിക്ക് വന്നതാണ്, പതിനൊന്നര വരെ ഇന്നിവിടെ റൈഡൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. സാധാരണ പത്ത് പത്തരയാകുമ്പോൾ നിർത്തുന്നതാണ് കേട്ടോ. പതിനൊന്നര വരെ റൈഡൊക്കെ പ്രവർത്തിച്ചു. കാരണം കയറാൻ ടിക്കറ്റ് എടുത്ത ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പതിനൊന്നര വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും പിള്ളേരുമൊക്കെ റൈഡിൽ കയറി കേട്ടോ. കയറിയിട്ട് ആ അതിൻ്റെ മുകളിലിരുന്ന് വീഡിയോസ് എടുത്തതാണ്. പിന്നെ ഗാനമേള എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ അടിപൊളി സോങ്ങുകളാണ് കേട്ടോ. എല്ലാവരും ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല തിരക്കാണ്. സ്റ്റേജ് ഫുള്ളും നിറഞ്ഞ ആൾക്കാരാണ്. അങ്ങോട്ടൊന്നും എത്തിപ്പെടാൻ പറ്റത്തില്ല കേട്ടോ. ഞങ്ങളിനി ഒരുപാട് ദൂരെ നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. പാടുന്ന ആൾക്കാരെ പോലും കാണാൻ കഴിയാത്ത വിധം ജനങ്ങളാണ്.